ഞാൻ കുറേ നാളായി വിചാരിക്കണു ഈ waffles ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയാലോ. ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് മൈദ, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ടിട്ട് നന്നായിട്ട് അരിച്ച് മാറ്റി വെക്കുക. എന്നിട്ടൊരു വേറെ പാത്രം എടുത്തിട്ട് 2 ടേബിൾ സ്പൂൺ ബട്ടർ, ഒരു 1/4 കപ്പ് പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് ഒരു മുട്ട, 1 ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചിട്ട് നന്നായിട്ട് പിന്നെ മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് നമ്മൾ മൈദ മിക്സും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് 1 കപ്പ് പാലും കൂടി ഒഴിച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ ബാറ്റർ റെഡി ആയിട്ടോ. Waffles ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്തിരിക്കുന്ന പ്രൊഡക്റ്റാണ് നമ്മുടെ ട്രൂ ടർട്ടിലിൻ്റെ premium 3-in-1 sandwich maker. 3-in-1 എന്ന് പറയുമ്പോൾ ഇതിൽ waffles, sandwich, grill എല്ലാം ചെയ്യാൻ പറ്റും. മൂന്നിനും സെപ്പറേറ്റ് പ്ലേറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ഈസി ഡിറ്റാച്ചബിൾ പ്ലേറ്റ്സ് ആണ്. കുക്ക് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ് കേട്ടോ. ഞാനിവിടെ waffles ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വാഫിൾസിൻ്റെ പ്ലേറ്റ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് അതിൽ ഓയിലോ ബട്ടറോ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ഈ ബാറ്റർ ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മളുടെ waffles റെഡിയാവും. ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആമസോൺ, ബ്ലിങ്കിറ്റ്, സെപ്റ്റോ വഴിയൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഈ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്ക് ഈ COUPON CODE യൂസ് ആക്കുകയാണെങ്കിൽ 25% ഓഫ് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഞാൻ ഇതിൻ്റെ ഇടയിൽ Sandwich ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇത് പർച്ചേസ് ചെയ്യണ ലിങ്ക് ഞാൻ എൻ്റെ സ്റ്റോറിയിലും ഹൈലൈറ്റ്സിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ വാങ്ങിക്കോളാം കേട്ടോ.